പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉപയോഗിക്കരുതെന്ന നിർദ്ദേശമടക്കം മോട്ടോർ വാഹന വകുപ്പ് പുറത്തിറക്കിയ പുതിയ സർക്കുലറിൽ പറഞ്ഞത് പലതും പ്രായോഗികമല്ലെന്ന് ചൂണ്ടിക്കാട്ടി സമരം ശക്തമാക്കുകയാണ് സംസ്ഥാനത്തെ ഒരു വിഭാഗം ഡ്രൈവിംഗ് സ്കൂൾ അധികൃതർ. ചെറിയ വരുമാനത്തിൽ ഡ്രൈവിംഗ് സ്കൂളുകൾ നടത്തുന്നവരെ പ്രതിസന്ധിയിലാക്കുന്ന സർക്കുലർ പൂർണ്ണമായും പിൻവലിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം.
മോട്ടോർ വാഹന വകുപ്പ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകുന്ന വാഹനം ഏതാവശ്യത്തിനും ഉപയോഗിക്കാമെന്നതാണ് കേന്ദ്ര നിയമം. എന്നാൽ പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉപയോഗിക്കരുതെന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ പുതിയ സർക്കുലർ ഈ നിയമത്തിനെതിരാണ്. അതുപോലെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന വാഹനത്തിൽ രണ്ടുവിധം ക്ലച്ചും ബ്രേക്കും ഉൾപ്പെടുന്ന ഇരട്ട നിയന്ത്രണ സംവിധാനം അനുവദിക്കില്ലെന്നും ഗതാഗത കമ്മീഷണറുടെ ഉത്തരവ് വ്യക്തമാക്കുന്നു. ഇതടക്കം പുതിയ സർക്കുലറിൽ പറഞ്ഞ പല കാര്യങ്ങളും പ്രായോഗികമല്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഒരു വിഭാഗം ഡ്രൈവിംഗ് സ്കൂൾ അധികൃതർ സമരം തുടരുന്നത്.
ഇപ്പോൾ പുതിയ വന്നിരിക്കുന്ന ഗവൺമെൻറ് ഉത്തരവിൽ ഒരു മാറ്റങ്ങളും അതിൽ വന്നിട്ടില്ല. അത് കൂടുതൽ സങ്കീർണമാക്കുകയാണ് ചെയ്തത്. കാരണം ഈ മേഖലയിൽ ഡ്രൈവിംഗ് സ്കൂളുകാരെ പൂർണ്ണമായിട്ടും ഇല്ലായ്മ ചെയ്യുന്ന ഒരു ഗവൺമെൻറ് ഓർഡറാണ് ഇപ്പം വന്നിരിക്കുന്നത്. ആദ്യം വന്ന സർക്കുലറിനേക്കാളും കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ ഡ്രൈവിംഗ് പരിശീലനം കഴിഞ്ഞ് ടെസ്റ്റിനായി കാത്തിരിക്കുന്നുണ്ട്. അവർക്ക് ഈ നാൽപ്പത് പേരെ വെച്ച് driving test നടത്തി കഴിഞ്ഞാൽ ഒരു കാരണവശാലും ആറ് മാസത്തിനുള്ളിൽ, ലേണേഴ്സിൻ്റെ കാലാവധി ആറ് മാസമാണ്, ആറ് മാസത്തിനുള്ളിൽ ലൈസൻസ് എടുക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഉണ്ടാവുക. അത് പരിഹരിക്കണം. ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കണം. അപേക്ഷകർ വർദ്ധിച്ചു വരുന്ന അപേക്ഷകർക്ക് ടെസ്റ്റ് നടത്താനുള്ള സാഹചര്യം ഉണ്ടാക്കണം എന്നാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്.
ഒരു ഭാഗത്ത് ഇനി ഇളവുകൾ ഉണ്ടാവില്ലെന്ന് ചൂണ്ടിക്കാട്ടി മോട്ടോർ വാഹന വകുപ്പും മറുഭാഗത്ത് ഇളവുകൾ നൽകിയില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്ന് ഡ്രൈവിംഗ് സ്കൂൾ സംഘടനകളും വ്യക്തമാക്കുമ്പോൾ ഇനി ഡ്രൈവിംഗ് ടെസ്റ്റുകൾ എന്ന് പുനരാരംഭിക്കും എന്നറിയാതെ ആശങ്കയിലാവുകയാണ് ഡ്രൈവിംഗ് ലൈസൻസിന് അപേക്ഷിച്ച ആയിരക്കണക്കിന് ആളുകൾ. Amrita News, kozhikode.